ഹായ് ഹലോ ചങ്കളെ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന അടിപൊളി ഒരു ഐറ്റം lemon rice. വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വേറെ കറികളൊന്നും വേണ്ട, തൊട്ട് കൂട്ടാൻ ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ എവൻ ഗംഭീരം. അടിപൊളി ഒരു ഐറ്റം വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. എങ്ങനെയാണെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിൽ. അതിനൊരു പാൻ വെച്ചു, അതിലേക്ക് ഇതാ ഓയിൽ ഓയിലൊഴിച്ചു. അത് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഇതാ രണ്ട് മൂന്ന് വറ്റൽ മുളക്, ഉണക്കമുളക് കൂടി അതിലേക്ക് ഇട്ടു. കുറച്ച് കറിവേപ്പില, കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ്, പെരുംജീരകമാവരുത്, ചെറിയ ജീരകം, കുറച്ച് ചെറിയ ജീരകം, കടുക്, ഉഴുന്നുപരിപ്പ് അതുകൂടി അതിലേക്ക് മിക്സ് ചെയ്തു നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുന്നു. കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി കൂടി ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് അതൊന്ന് ബ്രൗ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരണം. ഇതുപോലെ ഇട്ട് അങ്ങ് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുക്കുക. അതുപോലെ വീഡിയോ കണ്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ട് അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഒരു ചെറിയൊരു സവാള കൂടി ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമ്മൾ ആ വെളുത്തുള്ളിയെ കണ്ടില്ലേ, ചെറിയ ചുമന്ന കളറായി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി കൂടി ഇട്ടു. ലേശം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് ഇതുപോലെ നല്ല രീതിക്കൊന്ന് അട്ടപ്പടലം ഒന്ന് ഇളക്കിയെടുക്കുക. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം. നമുക്കറിയൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വന്നാലൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുക. നമ്മളാ മുന്തിരി, ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി കൂടെ അതിലിട്ട് ഇട്ടു. ഉണക്കമുന്തിരിയൊക്കെ പെട്ടെന്ന് അതങ്ങോട്ട് പെരുവി വരുന്നുണ്ട്. ഉണക്കമുന്തിരി നമുക്ക് എത്രത്തോളം നട്ട്സൊക്കെ ഉണ്ടോ അതൊക്കെ ചേർക്കാം കേട്ടോ. കേരറ്റ്, കേരറ്റ് ചെറുതായിട്ട് ഇതാ ഇതാക്കി റെഡിയാക്കി വെച്ചതാണ്. കേരറ്റ് കൂടി അതിലേക്ക് ചേർത്തു. കേരറ്റ് കൂടി ചേർത്തു. കപ്പലണ്ടി, നമ്മളെ കപ്പലണ്ടി തൊലിയെ കളഞ്ഞ കപ്പലണ്ടി കൂടി വെച്ചിരുന്നു. ആ കപ്പലണ്ടി കൂടി അതിലേക്ക് ചേർത്തു. നമുക്ക് അണ്ടിപ്പരിപ്പോ അങ്ങനെയൊക്കെ കാഷ്നട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളാണ് ചേർത്തത്. ഇതുപോലെ ഇതെല്ലാം ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലേശം മല്ലിയില കൂടി ചേർക്കാം. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുക്കുക. വീഡിയോ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക, ലൈക്ക് തരിക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല ഇരിക്കുന്നുണ്ടല്ലേ, അതെല്ലാം നമുക്ക് നല്ല മൂത്ത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്, നല്ല പരുവായിട്ട് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് ഇതിനാവശ്യമായ റൈസ് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചേർക്കുന്നത് ലെമൺ, നാരങ്ങ നീരാണ്. ആ നാരങ്ങ നീര് കൂടി അതിലേക്ക് ചേർത്തു. ഇതുപോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുന്നു. ഇതുണ്ടല്ലേ, നമ്മൾ റൈസ് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ബിരിയാണി റൈസ് ആണിത്. ഇത് ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ നിങ്ങളെ റൈസ് നേരത്തെ കൂട്ടി വേവിച്ച് വെച്ചതിന് ശേഷം വേണം ഇത് ചെയ്യാൻ. നല്ല രീതിക്ക് കണ്ടില്ലേ, അടപ്പൊക്കെ എടുത്ത് മാറ്റി നല്ല രീതിക്ക് തിളച്ച് അല്ലാതെ ആ ഉള്ളിയും എല്ലാം നല്ല രീതിക്ക് വെന്തു. ഇനി നമ്മൾ ആ വേവിച്ച് വെച്ചിരുന്ന റൈസ്, ആവശ്യത്തിനുള്ള റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ഞാൻ ആ വേവിച്ചിരിക്കുന്ന റൈസ് മൊത്തം ചേർക്കുന്നില്ല, ആവശ്യത്തിന് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. കുറച്ച് മാത്രം എടുത്ത് ലെമൺ റൈസ് ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി ലെമൺ റൈസ് കഴിക്കാത്തവരും കാണുമല്ലോ, അവരൊക്കെ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു ആ റൈസ്. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള ലെമൺ റൈസിന് വേണ്ടിയുള്ള റൈസ് കൂടി അതിലേക്ക് ചേർക്കുക. വളരെ ടേസ്റ്റിയുള്ള ഐറ്റം, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. ഇതുപോലെ നല്ല രീതിക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നല്ല രീതിക്ക് മിക്സ് ചെയ്ത് ഇതുപോലെ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലെമൺ റൈസ് റെഡിയായി. ഇനി ലേശം ഇതിന്റെ മുകളിലൊരു മല്ലിയില കൂടെ ഒന്ന് തൂക്കി കൊടുക്കുക. നമ്മൾ ആദ്യം കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട് അതിന്റെ ഫ്ലേവറിന് വേണ്ടി. ഇനി കുറച്ച് മല്ലിയില കൂടി അതിലേക്ക് ഇട്ട് ആ ഒരു സെറ്റപ്പ് ഇതുപോലെ ഒന്ന് ഇളക്കി അങ്ങ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ ലെമൺ റൈസ് ഇവിടെ റെഡിയായി. വളരെ ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നത്. കറിയൊന്നുമില്ലെങ്കിലോ പെട്ടെന്നൊരു ഗസ്റ്റ് കയറി വന്ന് നമുക്ക് കറിയൊന്നും ഉണ്ടാക്കി കഴിഞ്ഞില്ല, ഇത് ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്വാദിഷ്ടമായിട്ട് കഴിക്കും. ഇതിന്റെ കൂടെ ഒരു ചെറിയൊരു അച്ചാർ കൂടി ഉണ്ടെങ്കിൽ ഗംഭീരമായിരിക്കും. അപ്പൊ ചങ്കളെ, ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye. Thank you.